നൂറുദിന ക്ഷയരോഗ നിർമ്മാർജ്ജന ക്യാമ്പയിനിന് ജില്ലയിൽ തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം മലപ്പുറം M L A P Ubaidulla നിർവഹിച്ചു. ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാൻ ലക്ഷ്യമിട്ടുള്ള നൂറ് ദിവസത്തെ തീവ്ര ബോധവൽക്കരണ ക്യാമ്പയിൻ ജില്ലാതല ഉദ്ഘാടനം മലപ്പുറം എം എൽ എ പി ഉബൈദുള്ള നിർവഹിച്ചു. മലപ്പുറം നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ അബ്ദുൽ ഹമീദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് മുഖ്യാതിഥിയായി. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക മുഖ്യപ്രഭാഷണം നടത്തി. ക്ഷയരോഗ മരണങ്ങൾ തൊണ്ണൂറ് ശതമാനം കുറയ്ക്കുക, ക്ഷയരോഗം കാരണം ആർക്കും അധികം സാമ്പത്തിക ബാധ്യത ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് ക്യാമ്പയിൻ നടത്തുന്നത്. കണ്ടെത്താനാകാതെ മറഞ്ഞിരിക്കുന്ന ക്ഷയരോഗബാധിതരെ എത്രയും വേഗം കണ്ടെത്തുകയും അതിലൂടെ അണുബാധയുടെ വ്യാപനം തടയുകയും ഗ്രാമങ്ങളും സമൂഹവും രോഗമുക്തമാക്കുകയും ചെയ്യുക എന്നതാണ് ലക്ഷ്യം. കോളേജ് വിദ്യാർത്ഥികളും ആരോഗ്യ പ്രവർത്തകരും പൊതുജനങ്ങളും പങ്കെടുത്ത നൂറുദിന ബോധവൽക്കരണ വിളംബര റാലി ജില്ലാ collector V R Vinod flag off ചെയ്തു. ക്ഷയരോഗ നിർമ്മാർജ്ജന ബോധവൽക്കരണ സന്ദേശങ്ങളടങ്ങിയ ജില്ലയിലെ പത്ത് നിക്ഷയ് വാഹനങ്ങളുടെ flag off Assistant Superintendent of Police Nandagopan നിർവഹിച്ചു. ഉദ്ഘാടന പരിപാടിയോടനുബന്ധിച്ച് മുൻ മലപ്പുറം ജില്ലാ ടി ബി ഓഫീസറും ആരോഗ്യവകുപ്പ് റിട്ടയർഡ് അഡീഷണൽ ഡയറക്ടറുമായ ഡോക്ടർ നന്ദകുമാർ കെ വിയെ ആദരിച്ചു. വിദ്യാർത്ഥികൾക്ക് ക്വിസ് മത്സരം, പ്രതീകാത്മക ബലൂൺ പറത്തൽ, signature campaign, selfie point, flash mob എന്നിവ സംഘടിപ്പിച്ചു. Page news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന mall, Edappal, main road, Koottanad, Naduvattom.